ഈ ദേവിയുടെ രൂപം മാത്രമല്ല, ദേവിയുടെ പേര് പോലും ഭയപ്പെടുത്തുന്നതാണ്. മസ്തക് അല്ലെങ്കിൽ മസ്ത എന്നാൽ തല, ഛിന്നമസ്ത എന്നാൽ ശിരസ് ഛേദിക്കപ്പെട്ടവൾ അല്ലെങ്കിൽ ശിർച്ഛേദം ചെയ്തവൾ. മറ്റൊരാൾ അവളുടെ ശിരസ് ഛേദിച്ചു എന്നല്ല, അവൾ സ്വയം ശിരസ് ഛേദിച്ചു എന്നാണ്. അതിനാൽ ഈ ദേവത പ്രചണ്ഡ ചണ്ഡികയായി തുടരുന്നു. അഹങ്കാരത്തിന്റെ പ്രതീകമായ ശിരസ് ദേവി സ്വയം വെട്ടിയെടുത്തതിനാൽ ഭക്തരോട് സ്വയം അഹങ്കാരം ഇല്ലാതാക്കുവാൻ പറയുന്നു. നമസ്കാരം എല്ലാവർക്കും. ഹൈന്ദവ വിശ്വാസപ്രകാരം ദശമഹാവിദ്യകളിലെ ആദിപരാശക്തിയുടെ ഉഗ്രരൂപത്തിലുള്ള പത്ത് അവതാരങ്ങളായ കാളി, താര, ഷോഡശി, ഭുവനേശ്വരി, ഭൈരവി, ഛിന്നമസ്ത, ധൂമാവതി, ബഗളാമുഖി, മാതംഗി, കമല എന്നീ പത്തു രൂപങ്ങളിൽ പ്രധാന ദേവീ സങ്കല്പമാണ് ഛിന്നമസ്ത. പുരാണഗ്രന്ഥങ്ങളിൽ പതിനാറുകാരിയായിട്ടാണ് ഛിന്നമസ്തയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. സ്ഥൗല സ്തനരൂപിണിയായ ഛിന്നമസ്തയുടെ ഹൃദയത്തിനു സമീപത്തായി ഒരു നീല താമരയും കാണാം. നഗ്നരൂപത്തിലാണ് ഛിന്നമസ്തയെ അവതരിപ്പിക്കാറുള്ളത്. അഴിച്ചിട്ട മുടിയും ചുവന്ന നിറത്തിലുള്ള ശരീരവും ഛേദിക്കപ്പെട്ട ശിരസുമാണ് ഛിന്നമസ്തയുടെ പ്രത്യേകത. താന്ത്രിക ദേവതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ദേവതയെ ഛിന്നമസ്തിക, പ്രചണ്ഡ ചണ്ഡിക എന്നും അറിയപ്പെടുന്നു. വജ്രായന ബുദ്ധമതത്തിലും ദേവിക്ക് ഏറെ പ്രാധാന്യമുണ്ട്. ചിന്നമുണ്ട എന്നാണ് വജ്രായന ബുദ്ധമതത്തിൽ ദേവിയെ അറിയപ്പെടുന്നത്. യോനി പ്രതിഷ്ഠയും സ്ത്രീകളുടെ ആർത്തവകാലത്തെ ആഘോഷത്തിലും ഛിന്നമസ്തയെ ആരാധിക്കുന്നു. സൃഷ്ടി സംഹാരകാരിണിയായിട്ടാണ് ദേവിയെ അറിയപ്പെടുന്നത്. എങ്കിലും യോഗശാസ്ത്രത്തിന്റെ നിഗൂഢതത്വങ്ങൾ ഉൾക്കൊണ്ട ഭാവമാണ് ഛിന്നമസ്തയ്ക്ക് ഉള്ളത്. നഗ്നരായി കാമകേളിയിൽ ഏർപ്പെട്ട് കിടക്കുന്ന രതി കാമദേവന്റെ മുകളിലാണ് ഛിന്നമസ്ത ചവിട്ടി നിൽക്കുന്നത്. മനുഷ്യനിലെ കാമ, ക്രോധ, ലോഭമോഹങ്ങൾക്ക് കടിഞ്ഞാണിടുന്നു എന്നും കാമാസക്തിയെ നിയന്ത്രിക്കുന്നവളും കാമ ഉദ്ദീപനം നൽകുന്നവളുമായും ഏവരുടെയും അഹങ്കാരത്തിന്റെ പ്രതീകമായ ശിരസ് ദേവി സ്വയം വെട്ടിയെടുത്തതിനാൽ മനുഷ്യരോട് സ്വയം അഹങ്കാരത്തെ ഇല്ലാതാക്കുവാനും അതുവഴി ഇഹപിംഗല കുണ്ടലിനി എന്നിവയിൽ നിന്നും പ്രവഹിക്കുന്ന ജ്ഞാനമാകുന്ന രക്തം പാനം ചെയ്യുന്നതായി ദേവി തന്റെ സ്വരൂപത്തിൽ തന്നെ നമ്മളെ കാട്ടിത്തരുന്നു. ഭീകരരൂപിയായതിനാൽ ഛിന്നമസ്തയെ എല്ലാവരും ആരാധിക്കാറില്ല. എന്നാൽ മാതൃഭാവം ഏറെയുള്ള ഉള്ള ദേവതയാണ്. തലയോട്ടി മാല, കഴുത്തിൽ ചുറ്റിയ പാമ്പ് എന്നിവയാണ് ദേവി ധരിച്ചിരിക്കുന്നത്. ദേവിയുടെ കഴുത്തിൽ നിന്ന് ചീറ്റുന്ന രക്തം കുടിക്കുന്ന രണ്ട് തോഴിമാരെ കാണാം. ഡാകിനി, വർണിനി എന്നാണ് ഇവരുടെ പേര്. ജയ, വിജയ എന്നും ഇവർ അറിയപ്പെടുന്നു. രണ്ട് കൈകളാണ് ഈ ദേവതയ്ക്കുള്ളത്. ഒരു കൈയിൽ ഛേദിക്കപ്പെട്ട ശിരസും മറുകൈയിൽ ശിരസ് ഛേദിക്കാൻ ഉപയോഗിച്ച കത്തിയും കാണാം. ഛിന്നമസ്തയുടെ ജനനവുമായി ബന്ധപ്പെട്ട് നിരവധി കഥകൾ പുരാണഗ്രന്ഥങ്ങളിലുണ്ട്. പ്രാണതോഷിനി തന്ത്രത്തിൽ ഒരിക്കൽ പാർവതി ദേവി തന്റെ തോഴിമാരായ ഡാകിനിയെയും വർണിനിയെയും കുളിക്കാനായി മന്ദാകിനി നദിയിൽ കൊണ്ടുപോയി. മന്ദാകിനി നദിയിൽ കുളിച്ചു മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തോഴിമാർക്ക് വിശപ്പ് കലശലയുണ്ടാകുകയും ഭക്ഷണത്തിനായി പാർവതി ദേവിയെ തോഴിമാർ ശല്യപ്പെടുത്തി. ഭവനത്തിൽ തിരിച്ചെത്തിയാൽ ഭക്ഷണം നൽകാമെന്ന് പാർവതി വാഗ്ദാനം ചെയ്തെങ്കിലും കുളിച്ചുകൊണ്ടിരുന്ന പാർവതി ദേവിക്ക് പെട്ടെന്ന് കലശലായ വിശപ്പ് ഉണ്ടാകുകയും പാർവതിയുടെ ശരീരം കറുത്തു വരികയും ചെയ്തു.
ചില കഥകളിൽ കുളിച്ചുകൊണ്ടിരുന്ന പാർവതി ദേവിക്ക് ലൈംഗിക ഉത്തേജനമുണ്ടാകുകയും പാർവതിയുടെ ശരീരം കറുത്തു വരികയും ചെയ്തു എന്നും പറയുന്നുണ്ട്. തുടർന്ന് പാർവതി ദേവിയുടെയും തൊഴിമാരുടെയും വിശപ്പകറ്റാൻ നദീതീരത്തിന്റെ സമീപത്ത് ഒന്നും ഇല്ലെന്ന് മനസ്സിലാക്കിയ പാർവതി ദേവി സ്വന്തം വാൾ ഉപയോഗിച്ച് തന്റെ ശിരസ് അറുത്ത് കയ്യിൽ വച്ചു എന്നും തലയില്ലാത്ത ദേവിയുടെ കഴുത്തിൽ നിന്ന് മൂന്ന് ഉറവകൾ മൂന്ന് ഭാഗത്തേക്ക് ചീറ്റിയ രക്തം തോഴിമാരുടെ വായിലേക്കും പാർവതി ദേവിയുടെ വായിലേക്കും എത്തിയെന്നും തോഴിമാർ സന്തോഷത്തോടെ കുടിച്ചു എന്നും പിന്നീട് പാർവതിദേവിയുടെ ശിരസ് വീണ്ടും ചേർന്നതിനു ശേഷം അവർ ഭവനത്തിലേക്ക് മടങ്ങി എന്നും കഥയിൽ പറയുന്നു. ചില കഥകളിൽ പറയുന്നത് പാർവതി ദേവിയുടെ നഖങ്ങൾ ശിരസ് അറുക്കാൻ ഉപയോഗിച്ചു എന്നും പറയുന്നുണ്ട്. അതുപോലെ മാർക്കേണ്ടായ പുരാണത്തിൽ ചണ്ഡിക ദേവി അസുരനെ നിഗ്രഹിച്ചപ്പോൾ രക്തം കുടിച്ചുകൊണ്ടിരുന്ന തോഴിമാരായ ജയവിജയക്ക് ദാഹം തീരാത്തതിനാൽ തോഴിമാരുടെ ദാഹം തീർക്കാൻ ചണ്ഡിക തന്റെ തലയറുത്ത് രക്തം നൽകുകയായിരുന്നു എന്നും പറയുന്നു. നോർത്ത് ഇന്ത്യയിലാണ് ഛിന്നമസ്തയുടെ ക്ഷേത്രങ്ങൾ ഏറ്റവും കൂടുതലുള്ളത്. അമ്പത്തിയൊന്ന് ശക്തിപീഠങ്ങളിൽ പ്രധാനപ്പെട്ട ഏഴ് ശക്തിപീഠങ്ങളിൽ ഒന്നാണ് ഹിമാചൽ പ്രദേശിലെ ഛിന്നമസ്തിക ക്ഷേത്രം. യഥാർത്ഥ ഭക്തിയെ തിരിച്ചറിയുകയും പ്രതിഫലം നൽകുകയും ചെയ്യുന്ന ശക്തിസ്വരൂപിണിയാണ് ദേവി ഛിന്നമസ്ത. ഒരിക്കൽ പ്രസാദിച്ചാൽ ദേവി പൂർണ്ണഹൃദയത്തോടെ ഭക്തരെ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. ദാരിദ്ര്യം, കടം, ദൗർഭാഗ്യം, സന്താനമില്ലായ്മ, മാനസിക അസ്വസ്ഥതകൾ, അകാല മരണം തുടങ്ങിയ വിവിധ പ്രശ്നങ്ങളെ തരണം ചെയ്യാനും രാഹുഗ്രഹത്തിന്റെ ദോഷഫലങ്ങളിൽ നിന്ന് ഭക്തരെ സംരക്ഷിക്കാനും ദേവി ആരാധന കൊണ്ട് കഴിയും. കൂടാതെ അറിവ്, വിജയം, ആരോഗ്യം, സമ്പത്ത്, ജീവിതത്തിൽ സംതൃപ്തി എന്നിവ നേടാനും ദേവി ഛിന്നമസ്തയാൽ സാധിക്കുന്നതാണ്. പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്കത്തെ വെട്ടിയെടുത്ത് ആറാം ഇന്ദ്രിയത്തെ ഉത്തേജിപ്പിച്ച് അന്തർജ്ഞാനത്തെ വെളിവാക്കുന്ന ഭാവമാണ് ഛിന്നമസ്ത ദേവിയുടേത്. ആഗ്രഹ നിയന്ത്രണം ഈ ദേവിയുടെ കർമ്മത്തിൽപ്പെടുന്നു. അതീന്ദ്രിയജ്ഞാനം ലഭിക്കാൻ ഉപാസിക്കുന്നതിനാൽ നവരാത്രിയിൽ ദേവിയെ പൂജിക്കപ്പെടുന്നു. സിദ്ധികൾ അല്ലെങ്കിൽ അമാനുഷിക ശക്തി സമ്പാദിക്കുന്നതിനായി താന്ത്രിക സാധകർ ഛിന്നമസ്തയെ ഉപാസിക്കുന്നുണ്ട്. കാളിയുടെ ഉത്സവമായ കാളിപൂജയിൽ മഹാവിദ്യകൾക്കൊപ്പം അർദ്ധരാത്രിയിലാണ് ഛിന്നമസ്തയെ ആരാധിക്കുന്നത്. എന്നിരുന്നാലും ഛിന്നമസ്തയെ ഉപാസിക്കരുത് എന്ന് പറയുന്നുണ്ട്. ദേവി ജീവനും മരണവും സൃഷ്ടിയും നാശവും ലൈംഗിക അഭിനിവേശവും ദൈവിക ഊർജവും മാതൃ അനുകമ്പയും ബുദ്ധിശൂന്യമായ ക്രോധവും പ്രതിനിധീകരിക്കുന്നു. കാരണം ദേവി ഛിന്നമസ്ത ജീവൻ നൽകുന്നവളും ജീവൻ എടുക്കുന്നവളുമാണ്. വീഡിയോ ഇഷ്ടായാൽ കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക. കൂടെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുതേ. ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.